ഇയാളാരാ എന്റെ തന്തയോ? സുധിയുടെ സുഹൃത്തിനെതിരെ പൊട്ടിത്തെറിച്ച് രേണു. മിമിക്രി താരവും കൊല്ലം സുധിയുടെ സുഹൃത്തുമായ താജുദ്ദീൻ പത്തനംതിട്ടയ്ക്കെതിരെയാണ് രേണു തുറന്നടിച്ചത്. ഇൻഷുറൻസ് അടക്കമുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ ഇയാൾ ആരാണെന്ന് രേണു ചോദിക്കുന്നു. രേണുവിനും കുടുംബത്തിനുമെതിരെ താജുദ്ദീൻ പത്തനംതിട്ട നിരന്തരമായി അഭിമുഖങ്ങളും പ്രതികരണങ്ങളും നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊട്ടിത്തെറിച്ച് രേണു രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ താജുദ്ദീൻ എന്ന് പറയുന്നയാൾ ആരാണ്? എന്റെ തന്തയൊന്നുമല്ലല്ലോ. ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ ഇയാളെ എന്തിനാണ് ഞാൻ ബോധിപ്പിക്കുന്നത്? ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയെന്ന് പറയുന്നു. എവിടെ കിട്ടിയെന്നാണ് ഇയാൾ ഈ പറയുന്നത്? താനാണോ എനിക്ക് തന്നത്? എന്ത് വേദനയോടെ ആയിരിക്കും ഞങ്ങൾ ആ തുക വാങ്ങുക? സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത്. എനിക്കത് ഒറ്റയ്ക്ക് പൂഴ്ത്തിവെച്ച് തിന്നാനുള്ളതല്ല. ഉള്ള കാര്യമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുകയിൽ സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട്. മൂത്ത മകനായ കിച്ചുവിനും ഇളയ കുഞ്ഞിനുമുണ്ട്. ഇളയ കുഞ്ഞ് മൈനറാണ്. അപ്പോൾ പ്രായപൂർത്തിയാകുന്നതുവരെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടാണ് തുക കിട്ടുക എന്നാണ് അറിഞ്ഞത്. പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടനെ നിയമപരമായി വിവാഹം കഴിച്ച എനിക്കാണ്.